അരമുറി തേങ്ങ കൊണ്ട് വായിലിട്ടാൽ അലിഞ്ഞിറങ്ങും രുചിയിൽ നല്ലൊരു അടിപൊളി, കണ്ടല്ലോ അതിൻ്റെ ഒരു മൊഞ്ച് സൂപ്പറാണ് കേട്ടോ. ഒരൊറ്റ തവണ ഇത് നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ എപ്പോഴും ഉണ്ടാക്കും. നമ്മളെ അടുക്കളയിലുള്ള മൂന്നേ മൂന്ന് ചേരുവ മാത്രം മതി ഇത് റെഡിയാക്കാനായിട്ട്. കണ്ടല്ലോ ആ കട്ട് ചെയ്യുമ്പോഴുള്ള ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു കുഞ്ഞ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ തേങ്ങയാണെങ്കിൽ അരമുറി മതിയാകും. പിന്നെ ഈ ഒരു ടൈമൊക്കെ വീട്ടിൽ നമ്മളെ മക്കളൊക്കെ ഉണ്ടാവും. ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടറിഞ്ഞ് തന്നെ റെഡിയാക്കിക്കോളൂ. ഉണ്ടാക്കാനായിട്ട് ഒത്തിരി സമയമൊന്നും വേണ്ട, ഒരു 5-ഓ 6-ഓ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കാം. ഒരു തേങ്ങ പൊട്ടിച്ച് ഞാനിതാ കത്തി വെച്ചിട്ട് ചൂണ്ടെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ചിരകി എടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ എളുപ്പപ്പണിക്ക് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കറക്റ്റായിരിക്കണം, എങ്കിലേ നമ്മളുണ്ടാക്കുന്ന സ്വീറ്റും ടേസ്റ്റും ഉണ്ടാവുള്ളൂ, ആ ഒരു കറക്റ്റ് ടെക്സ്ചറും കിട്ടുള്ളൂ. അപ്പം നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതിന് 2 ഗ്ലാസ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതേ 2 ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേണം ഈ ഒരു തേങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട്. ലാസ്റ്റ് നമ്മളൊരു 1/4 കപ്പ് കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടുത്തരുത്. നമുക്ക് നല്ല രുചിയിൽ നല്ല കട്ടി തന്നെ കിട്ടണം തേങ്ങാപ്പാൽ. ഇനി നമുക്കൊരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതാരെങ്കിലും മുമ്പ് റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ നമ്മളിന്നിതിൽ ഒരു ഇച്ചിരി വാനില എസൻസ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചിലപ്പോഴൊന്നും നമ്മുടെ കയ്യിലുണ്ടാവില്ല. ഇല്ലാത്തവരാണെങ്കിൽ ഒരു 2ഓ 3ഓ ഏലക്ക തേങ്ങ ഇതുപോലെ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് മിക്സിയിൽ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. ന്യൂ ഇയറൊക്കെ അല്ലേ, ഒരു മധുരമൊക്കെ ഇന്ന് എന്തായാലും നിങ്ങൾ റെഡിയാക്കി നോക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. തേങ്ങയ്ക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം 2 ഗ്ലാസ് വെള്ളവും 1/4 കപ്പ് വെള്ളം കൂടിയും ചേർത്ത് 2.25 ഗ്ലാസ് വെള്ളത്തിലാണ് ഈ ഒരു തേങ്ങ നമ്മളൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. ലാസ്റ്റ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അരിച്ചു കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടുള്ള ഇതുപോലെയൊക്കെ തേങ്ങയുടെ മിക്സൊക്കെ താഴെ ഇങ്ങനെ കിടപ്പുണ്ടാവും. ഇനി നമ്മൾ ഇതങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. കൂടെ തന്നെ വേറൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് നമുക്കൊരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡറാണ് ചേർക്കുന്നത്. ചിലർ ജലാറ്റിനും ചൈന ഗ്രാസൊക്കെ ഒരുപാട് പൈസ കൊടുത്തിട്ടൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെയുള്ള പുഡിങ്ങൊക്കെ റെഡിയാക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റും അതുപോലെ നല്ല ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ കോൺഫ്ലവർ വെച്ച് ചെയ്യുമ്പോഴും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ മറക്കണ്ട, 4 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർത്തത്. കപ്പളവിന് പറയുകയാണെങ്കിൽ ഒരു 1/4 കപ്പ് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിനൊന്നും വലിയൊരു വിലയൊന്നുമില്ല, 15 രൂപയാണ് ഒരു 200 ഗ്രാമിനൊക്കെ. ഇപ്പോൾ ഒരു പാക്കറ്റ് കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ പച്ചവെള്ളത്തിൽ ഇത് കലക്കിയെടുക്കരുത്. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലിൽ നിന്നും 1/4 കപ്പ് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. ഫസ്റ്റ് ഇങ്ങനെ ഇളക്കുമ്പോൾ ഒരു ഹാർഡായിട്ട് ഫീൽ ചെയ്യും, കുഴപ്പമില്ല. ജസ്റ്റ് ഇങ്ങനെ സോഫ്റ്റ് ആക്കി എടുത്താൽ മതി. ഇതാ നന്നായിട്ട് കലക്കി വെച്ചു. ഇനി ചുവട് കട്ടിയുള്ള നല്ലൊരു നോൺ സ്റ്റിക്ക് പാൻ തന്നെ തിരഞ്ഞെടുക്കുക. സ്റ്റീലൊക്കെ എടുക്കുമ്പോൾ അതിലിങ്ങനെ അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് അതിലോട്ട് ഒരുപാടങ്ങ് നല്ല ചൂടായ ചട്ടിയിലോട്ടല്ല, ഒരു ചെറു ചൂടായ ചട്ടിയിലോട്ട് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. തേങ്ങാപ്പാൽ ഒത്തിരി അങ്ങ് തിളപ്പിക്കുക അങ്ങനെയല്ല, ഒരു ചെറിയ ചൂട്, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചൂട് പൊന്തുന്ന ആ ഒരു ടൈം, ഈ ഒരു സമയത്ത് നമ്മളിതിലോട്ട് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണേ. തിളക്കുന്നവരെ കാത്തിരിക്കല്ലേ, കാരണം തിളച്ചാൽ പിരിഞ്ഞു പോവും, അറിയാലോ തേങ്ങാപ്പാലാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു സമയം ഇളക്കി കൊടുക്കാം. നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് കുറുകിയ രൂപത്തിലാവുന്ന ടൈം ആവുമ്പോൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് അങ്ങനെ ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. തീ ഒരിക്കലും കൂട്ടി വെക്കല്ല കേട്ടോ. ഫസ്റ്റ് തന്നെ ആ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഒന്ന് ചൂടായി വരട്ടെ. ഈ ഒരു ടൈം നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ, കാരണം കോൺഫ്ലവറിൻ്റെ പൗഡർ താഴെ കട്ട കുത്തും. അപ്പോൾ ഇതുപോലെ സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് ഇങ്ങനെ ടൈറ്റ് ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുന്ന ആ ഒരു ടൈമിൽ ചെറുതായിട്ട് കട്ട ഇങ്ങനെ കുത്തി വരുന്നതായിട്ട് കാണാം. അതിനൊന്നും ആരും ടെൻഷനാവണ്ട. ഇതിങ്ങനെ വെന്ത് വരുന്ന ഒരു സമയത്ത് നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. താഴെ ഭാഗം ചൂടായിട്ടുണ്ട് കണ്ടല്ലോ. ഇങ്ങനെ ഇളക്കി ഇളക്കി പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ കുറുകി വരും. ഈ ഒരു തേങ്ങാപ്പാൽ ഉണ്ടാക്കൊണ്ടുവന്ന് നല്ല രുചിയാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് കൊതി മാറൂല. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ കിട്ടാത്തവർക്ക് കവർപ്പാൽ വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. എനിക്കൊന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത് തേങ്ങാപ്പാൽ വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. നന്നായിട്ട് കുറുകി നല്ലൊരു അടിപൊളി ടെക്സ്ചറോട് കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളിഷ്ടമാണ് കേട്ടോ, മധുരത്തിൻ്റെ അളവൊക്കെ.
കണ്ടല്ലോ, ചെറിയ ചെറിയ കട്ട കുത്തിയ പോലെ ഇങ്ങനെ ഉണ്ട്. ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ അത് വേവുന്നതിനനുസരിച്ച് അതൊക്കെ ഇതിലോട്ട് അലിഞ്ഞ് ചേർന്നോളും. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. പഞ്ചസാര ചേർക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആവും കേട്ടോ. ഇനി ഞാനിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ഇച്ചിരി വാനില എസൻസിൻ്റെ ഒരു ഇച്ചിരി കേട്ടോ, ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് മാത്രം മതിയാകും. ഞാൻ പറഞ്ഞല്ലോ ഇത് കയ്യിലില്ലാത്തവർക്ക് ഏലക്കാ പൊടിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ നട്ട്സൊക്കെ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ടൈമിൽ നട്ട്സൊക്കെ ചെറുതായിട്ട് പീസാക്കിയിട്ട് ചേർക്കട്ടോ, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കാം. കഴിക്കുന്ന സമയത്തൊക്കെ നല്ല രുചിയായിരിക്കും. ഏകദേശം നമ്മളിത് സെറ്റായി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം തീ വളരെ കുറച്ച് വെക്കണേ, കാരണം നമുക്കിത് വേവാൻ സമയം കൊടുക്കണ്ടേ. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. കണ്ടല്ലോ, നമ്മുടെ തേങ്ങാപ്പാൽ പിരിഞ്ഞ് പോയിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വാവ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ വാനില എസൻസ് ഇതിലോട്ട് ചേർക്കേണ്ടത്. കുറച്ച് മതി കേട്ടോ, ഒന്നോ രണ്ടോ ഡ്രോപ്പ് എന്ന് കരുതിയിട്ട് ആ ഒരു തേങ്ങയുടെ സ്മെല്ലും ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടണം. പക്ഷേ ഈ ഒരു വാനില എസൻസ് ചേർക്കുമ്പോണ്ടല്ലോ നമ്മൾ ഈ ഒരു ഐസ്ക്രീം കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിലോട്ട് ചെല്ലും കേട്ടോ. അപ്പോൾ നല്ല രുചിയാണ്. പിന്നെ ഈ ഒരു സമയമൊക്കെ കുട്ടികൾ വീട്ടിലുണ്ടാവും, തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക. വലിയൊരു ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമില്ല, സിമ്പിളല്ലേ, എല്ലാവർക്കും ഒരുപോലെ ചെയ്യാം. ഇനിയിപ്പോൾ അമ്മമാരെന്നെ കാത്തു നിൽക്കണ്ട, കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു പുഡിങ്. കണ്ടല്ലോ, ഈ ഒരു ഇതായാൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് മധുരം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ചെറിയൊരു മധുരമൊക്കെ വേണം, ഒട്ടും മധുരമില്ലാഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അത്യാവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കണം. കണ്ടല്ലോ, ഒരുപാട് കോൺഫ്ലവർ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹാർഡായി നല്ല കട്ടിയായി പോകും. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് എന്ന് പറയുന്നത്. ഇതാകുമ്പോൾ നല്ല ജെല്ലി ടൈപ്പായിട്ട് നമ്മൾ കൈകൊണ്ട് തൊടുമ്പോഴേക്കും ഇങ്ങനെ വഴുതി വഴുതി നല്ല സൂപ്പറായിട്ട് കാണുന്നത് പോലെ തന്നെ കഴിക്കാനും അങ്ങനെ തന്നെയാണ് ടേസ്റ്റ്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു പാത്രം എടുക്കാം. ആ ഒരു പാത്രത്തിൽ ഇത് സെറ്റ് ചെയ്യാം. നമ്മൾ കഞ്ഞി കുടിക്കുന്ന സ്റ്റീലിൻ്റെ ബൗളുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഞാനിതുപോലൊരു കേക്കിൻ്റെ ടിന്നാട്ടോ എടുത്തിട്ടുള്ളത്. എണ്ണ വേണമെങ്കിൽ തടവി കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് ഇത് അതിലൊഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് 2 ടാപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇത് ചൂടാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ഇനിയിപ്പോൾ എണ്ണ തേച്ചില്ല എന്ന് കരുതിയിട്ട് ഒട്ടിപ്പിടിക്കുകയോ പൊട്ടിപ്പോവേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കണ്ടോളൂ, നമ്മളിത് തൊടുമ്പോഴേക്കും തന്നെ ഈ ഒരു പാത്രത്തിൽ നിന്ന് വിട്ടുപോരും. ഇതൊരു ചൂടാറാനുള്ള സമയം കൊടുത്താൽ മതി. ചൂടാറി വന്നതിന് ശേഷം ഇപ്പോൾ നമ്മളിവിടെയൊക്കെ തണുപ്പല്ലേ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചൊന്ന് തണുപ്പിച്ച് കഴിക്കാവുന്നതാണ്. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനുള്ള സമയമില്ലായിരുന്നു. പിന്നെ ഞാനിത് കട്ട് ചെയ്യലും, കുട്ടികളൊക്കെ വീട്ടിലുള്ളതല്ലേ, എല്ലാവരും എടുത്ത് ഓരോന്നെടുത്ത് ഓടി. പിന്നെ ഫ്രിഡ്ജിൽ വെക്കാനൊന്നും ടൈം കിട്ടിയില്ല. സമയമുള്ളവർക്ക് അതിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. കണ്ടല്ലോ, ഫോർ സൈഡും നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. സ്പാച്ചില കത്തിയോ ഒന്നിൻ്റെ ആവശ്യമില്ല.
നമുക്കിതൊരു വേറെ പാത്രത്തിലോട്ടൊന്ന് ഇതാ ഒന്ന് തട്ടാം. ഇനി കണ്ടോളൂ കേട്ടോ, അത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ള കാര്യം. നല്ല ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെയാണ് ഈ ഒരു സ്വീറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, കയ്യിലിട്ട് ഇങ്ങനെ തൊടുമ്പോഴേക്കും എന്താ നന്നായിട്ട് ഷെയ്ക്കാവുന്നുണ്ട് കണ്ടോ. ഇനി നമുക്കിത് ഇഷ്ടമുള്ള രൂപത്തിൽ ഇത് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പെട്ടെന്നൊരു വീട്ടിലൊക്കെ എന്തെങ്കിലും ചെറിയ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. താല്പര്യമുള്ളവർക്ക് കുറച്ച് ബൂസ്റ്റും പൗഡർ ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അതുപോലെ നട്ട്സ് ഇട്ട് കൊടുത്ത് ഒന്നുകൂടി അടിപൊളിയാക്കി സെറ്റാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നോർമലായിട്ട് ചെയ്തു. എല്ലാവർക്കും ഇപ്പോൾ എപ്പോഴും എല്ലാതും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഫങ്ഷൻ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് എല്ലാ നട്ട്സും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഒന്ന് വെതറിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റാക്കി. ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടാവുമല്ലോ, അതിനനുസരിച്ച് മൊഞ്ചൊക്കെ ഒന്ന് കൂട്ടിക്കൊടുത്തോളൂ. അങ്ങനെയൊന്നും വേണമെന്നില്ല കേട്ടോ. ഇതിൻ്റെ ഒരൊറ്റ പീസ് കിട്ടിയാൽ മുഴുവൻ നമ്മൾ തിന്ന് തീർക്കും, അത്ര രുചിയാണ്. ചിലർക്ക് ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഒരു മധുരം കഴിക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. ചിലർ ഫ്രൂട്ട്സ് കഴിക്കും, അങ്ങനെയൊക്കെയുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് ഒത്തിരി ഇഷ്ടമാവും. ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടല്ലോ, ഇത് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സോഫ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നല്ല സോഫ്റ്റാണ്, ഇതിലുപരി നല്ല ടേസ്റ്റിയാണ്. കണ്ടല്ലോ, കത്തിങ് എടുക്കുമ്പോഴേക്കും ഇങ്ങനെ ഇളകുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഷേക്കായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആ ഒരു തൂവുള്ള നിറം പോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും ഉഗ്രനാണ്. എന്തായാലും നമ്മൾ വീട്ടിൽ പറ്റുന്നവരൊക്കെ ഇന്ന് തന്നെ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാൻ ആരും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. നമ്മൾ ഈ ഒരു വീഡിയോ നമ്മളെ ഫോണെടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ നമുക്കുണ്ടല്ലേ, അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാവരും കാണട്ടെ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും റെഡിയാക്കട്ടെ. കണ്ടല്ലോ, ഇതൊക്കെ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ എത്രത്തോളം സ്മൂത്താണ്, സോഫ്റ്റുമാണ്. കണ്ടോ, വലിയൊരു ചിലവൊന്നുമില്ലല്ലോ. നമ്മുടെ വാനില എസൻസ് കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ചേർക്കാം. തേങ്ങ നമ്മുടെ വീട്ടിലുണ്ടാവും. കോൺഫ്ലവർ പൗഡർ വലിയൊരു വിലയൊന്നുമില്ല. ഇല്ലെങ്കിൽ വാങ്ങിയിട്ട് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും, സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ റെഡിയാക്കാൻ പറ്റും. ഇതാ നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇതാ ഇതുപോലെ കോരി കഴിക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇനിയിപ്പോൾ റമദാനൊക്കെ അല്ലേ വരുന്നത്, നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് ആ ഒരു കുറച്ച് രാത്രിയാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊതിയാവുന്ന ടൈമിലൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്.
തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു പീസ് കഴിച്ചു. പക്ഷേ ഞാനവിടെ നിർത്തണമെന്ന് കരുതിയതാണ്. വീണ്ടും ഒന്ന് കൂടി എടുത്ത് കഴിച്ചു. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുകയാണ് കേട്ടോ. നല്ല രുചിയുണ്ട്. തേങ്ങാപ്പാലൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊളാക്കാതെ നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ തന്നെ റെഡിയാക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോണതിന് മുന്നേ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക കേട്ടോ. അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴല്ലേ നമ്മുടെയൊക്കെ വീഡിയോ എല്ലാവരും കാണുള്ളൂ. ഇൻഷാല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.